വയനാട്ടിലെ കാട്ടാന ആക്രമണത്തിൽ ഉന്നതതല യോഗം ചേർന്ന് വനം വകുപ്പ്. വനമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ ഉടനടി ഇന്റർ സ്റ്റേറ്റ് കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിക്കാൻ തീരുമാനമായി. റേഡിയോ കോളർ ഘടിപ്പിച്ച ആനകളുടെ കണക്ക് ലഭ്യമല്ലെന്നും ആർക്കാണ് വീഴ്ച പറ്റിയതെന്ന് കോർഡിനേഷൻ കമ്മിറ്റി ചർച്ച ചെയ്യുമെന്നും MK Saseendran പറഞ്ഞു.
വയനാട്ടിലെ കാട്ടാന ആക്രമണത്തിൽ ഒരു ജീവൻ നഷ്ടമായിട്ടും ആനയെ പിടികൂടാൻ സാധിക്കാത്ത പശ്ചാത്തലത്തിലാണ് വനം വകുപ്പ് ഉന്നതതല യോഗം തൃശൂരിൽ ചേർന്നത്. ആനയെ മയക്കുവെടി വെക്കുന്നതുമായി ബന്ധപ്പെട്ട ദൗത്യസംഘത്തിന്റെ പ്രവർത്തനങ്ങൾ യോഗത്തിൽ വിലയിരുത്തി. വിഷയത്തിൽ കർണാടകയുമായി ചേർന്ന് ഇന്റർ സ്റ്റേറ്റ് കോർഡിനേഷൻ കമ്മിറ്റി ഈ മാസം 15-നകം തന്നെ രൂപീകരിക്കുമെന്ന് വനം മന്ത്രി AK Saseendran പറഞ്ഞു.
രണ്ട് സംസ്ഥാനം ചേർന്ന് പോകുന്ന പ്രശ്നങ്ങളിൽ ഒരു ഇന്റർ സ്റ്റേറ്റ് കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിക്കുക എന്നുള്ളതാണ്. ജില്ലയിലെ പ്രവർത്തനങ്ങൾ മൂന്ന് റേഞ്ച്, മൂന്ന് ഡിവിഷനിലെ പ്രവർത്തനങ്ങൾ ജില്ലയിലെ ആകെ ഒരു യൂണിറ്റായി കണ്ടുകൊണ്ട് ഒരു സ്പെഷ്യൽ സെല്ലിനെ രൂപീകരിക്കാനും അതിനൊരു നോഡൽ ഓഫീസറെ നിയമിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇവർ തമ്മിലുള്ള ആശയവിനിമയത്തിലൂടെ ഇനി മേലാൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാനിടയാവുകയില്ല എന്നാണ് ഞങ്ങൾ കരുതുന്നത്.
റേഡിയോ കോളർ ധരിച്ച എത്ര ആനകളുണ്ടെന്ന് ധാരണയില്ലെന്നും കണക്കുകളും വിവരങ്ങളും കൈമാറുന്നതുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളുണ്ടെന്നുമാണ് വനമന്ത്രി പറഞ്ഞത്.
കണക്കുകൾ കൈമാറും ചെയ്യുന്നതിലും വിവരങ്ങൾ കൈമാറും ചെയ്യുന്നതിലും ഒരു ചെറിയൊരു പോരായ്മ ഉണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ആ പോരായ്മകൾ ഇനി ഉണ്ടാകാൻ പാടില്ല. ഈ പോരായ്മ ഉണ്ടാകാനിടയായ സാഹചര്യം എന്താണ്? ഇത് രണ്ടും കൂടി പരിശോധിക്കുന്നതിനാണ് ഇന്റർ സ്റ്റേറ്റ് കോർഡിനേഷൻ കമ്മിറ്റി.
3 വനം ഡിവിഷനുകൾ ഉൾപ്പെടുത്തി വയനാട്ടിൽ സ്പെഷ്യൽ സെൽ രൂപീകരിക്കാനും യോഗം തീരുമാനിച്ചു. കർണാടകയുടെ ചിപ്പിൽ നിന്നും നേരിട്ട് സിഗ്നൽ ലഭ്യമാക്കാവുന്ന ആന്റിന കേരളത്തിന്റെ കയ്യിലില്ലെന്നും ഇന്ന് വയനാട്ടിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും മന്ത്രി പറഞ്ഞു. janam, Thrissur.